രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
ജില്ലയെ കുഷ്ഠരോഗമുക്തമാക്കാൻ എല്ലാവരും മുൻകൈ എടുക്കണമെന്ന് കുറുക്കോളി മൊയ്തീൻ MLA. കുഷ്ഠരോഗ നിർണയ ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ഈ ചരമദിനം ഈ രീതിയിൽ ഏറ്റെടുക്കുന്നതിന് പ്രത്യേക കാരണങ്ങൾ കൂടിയുണ്ട്. ഇവിടെ സ്വാഗതം സൂചിപ്പിച്ച പോലെ തന്നെ സമൂഹത്തിലെ ഏറ്റവും അധഃസ്ഥിതരായിട്ടുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ പ്രയാസം അനുഭവിക്കുന്നവരുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച ലോക നേതാക്കളിൽ ഏറ്റവും പ്രസിദ്ധനായിരുന്നു നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രക്തസാക്ഷി ദിനമാണ് നമ്മൾ ഇത്തരത്തിൽ കുഷ്ഠരോഗ നിവാരണ ദിനമായിട്ട് കൂടി നമ്മൾ ആചരിക്കുന്നത്. കുഷ്ഠരോഗവും അതുപോലെ തന്നെ നമുക്കറിയാം, സമൂഹത്തിൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളായിരുന്നു ആദ്യകാലത്തൊക്കെ ഏറ്റവും കൂടുതലായി കണ്ടിരുന്നത്. അവരിൽ മാത്രമൊന്നല്ല, തന്നെ കൂടുതലായിട്ട് നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ ഒരുപാട് കുഷ്ഠരോഗികളായിട്ടുള്ള ആളുകൾ നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഭിക്ഷാടനം നടത്തുന്നത് നമ്മൾ കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതുവഴി രോഗം ബാധിച്ച് അംഗവൈകല്യം സംഭവിച്ച് കയ്യിന്റെയും കാലിന്റെയൊക്കെ വിരലുകൾ നഷ്ടപ്പെട്ട് നടക്കുന്ന ഒരുപാട് ആളുകളെ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ജില്ലാ ആശുപത്രി, തിരൂർ ആരോഗ്യവകുപ്പ്, ആരോഗ്യ കേരളം മലപ്പുറം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ തിരൂർ നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുസലാം അധ്യക്ഷത വഹിച്ചു. LCDC poster പ്രകാശനം തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നിർവഹിച്ചു. കുഷ്ഠരോഗം നിർണയ ക്യാമ്പയിൻ സന്ദേശം ജില്ലാ ലെപ്രസി ഓഫീസറും ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ നൂന മർജ അവതരിപ്പിച്ചു. തിരൂർ ജില്ലാ ആശുപത്രി superintendent doctor C Aligarh Babu, Tirur block medical officer doctor Azhar, Tirur നഗരസഭാ വാർഡ് കൌൺസിലർ ഷാഹുൽ ഹമീദ്, ജില്ലാ deputy education media officer PM Fasal, technical assistant VT Muhammad, ജില്ലാ ആശുപത്രി ജൂനിയർ ഇൻസ്പെക്ടർ അബ്ദുൽ ഫസൽ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.